Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഏസ് ഓഫ് കോയിൻസിന്റെ നിങ്ങളുടെ എനർജിയാണിത്. നിങ്ങളിവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾക്കൊരു തുടക്കം കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു തുടക്കം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് കാണിക്കുന്നത്. റൂട്ട് ചക്ര എന്ന് പറയുമ്പോൾ 7 ചക്രാസിൽ ഫസ്റ്റ് വരുന്ന ചക്രയാണ്. ഈ ചക്രയെ ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉത്സാഹം നിലനിർത്താൻ സാധിക്കും. അതുപോലെ തന്നെ മണി ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതുമായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പുതിയ ജോലികൾ ലഭിക്കുന്നതും അതുപോലെ തന്നെ സാമ്പത്തികപരമായ വരുമാനം ലഭിക്കുന്നതും സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കുന്നതും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഒരു തുടക്കമാണ്, ഏസാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തുടക്കമാണ്. കണ്ടില്ലേ, ഒരു നല്ലൊരു പ്രകാശത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നല്ലൊരു ഐശ്വര്യം നിറഞ്ഞ ആ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ ഇതിനെ സംബന്ധിച്ച്, അതായത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരുപാട് ദുഃഖം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും പുതിയ ജോലി കിട്ടാം, അല്ലെങ്കിൽ ലഭിക്കാനുള്ള സാമ്പത്തികം ലഭിക്കാം, അതുമല്ലെങ്കിൽ മറ്റ് ചില വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കിടക്കുന്നതായിട്ടും കാണാം, അല്ലെങ്കിൽ തുറന്ന് കിട്ടുന്നതായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ചില വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു ഈ ഒരു സമയത്ത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് സോളിന്റെ എനർജിയാണ്. ഇവിടെ ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റും. അല്ലേ? പല കാര്യങ്ങളിലുമുള്ള തിങ്കിങ് ആണ്. എന്തൊക്കെയോ ചില ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവണം. അവിടെ നിന്നും എല്ലാം ഒന്ന് സ്വസ്ഥമായിട്ട് ആലോചിക്കുന്ന എനർജി. എന്താലോചിച്ചു കഴിഞ്ഞാൽ എന്താണ് ഓവറായിട്ട് കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് ഇവിടെ പറയാം. അത്യാവശ്യത്തിന് മാത്രമുള്ള കാര്യങ്ങളല്ല, ഒരുപാട് ഒരുപാട് ചിന്തിച്ച് തല ഇങ്ങനെ പുണ്ണാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്.
അങ്ങനെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു അന്ധകാരത്തിലാണ് നിങ്ങൾ ഇപ്പോൾ കഴിയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചിന്തകളൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. പുറത്തേക്ക് പോകാൻ നമ്മൾ പറയുമ്പോഴെന്താണ്, മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളിപ്പോൾ ഓവറായിട്ട് തിങ്ക് ചെയ്ത് നിങ്ങളുടെ സമയം കളയുന്ന ഈ ഒരു കാര്യം എന്തായാലും ഇത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ വഴി തുറന്നു വരുന്നുണ്ട്, വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം നിങ്ങൾ വിഷണ്ണരാവേണ്ട കാര്യമില്ല. ഓവറായിട്ട് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് കുറേ ദിവസങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജി അത്രമാത്രം ആ ധൃതി പിടിച്ചുള്ള ആ ഒരു എനർജി നിങ്ങളിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരുന്നതായിട്ട് അനുഭവിക്കാൻ സാധിക്കും. അവിടെയാണ് നിങ്ങൾക്ക് മറ്റൊരു വഴി തുറന്നു വരുന്നത്. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തിന് ചിലപ്പോൾ ഇതിനല്ല മറുപടി കിട്ടുന്നത്, ചിലപ്പോൾ മറ്റൊരു കാര്യത്തിനായിരിക്കും. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ കാണാതിരിക്കുന്ന ചില മറ്റൊരു കാര്യത്തിനായിരിക്കാം. നിങ്ങളിത് ഒരിക്കലും വിചാരിച്ചു പോലും കാണില്ല ഇത്തരം മറ്റൊരു വഴി എന്നിലേക്ക് വരുമെന്ന്, അല്ലേ? അപ്പോൾ ഇവിടെ ഈ ചിന്തിക്കുന്ന കാര്യത്തിന് ചിലപ്പോൾ മറ്റൊരു വഴിയായിരിക്കും നിങ്ങളുടെ മുൻപിൽ തുറന്നു വരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ത്രീ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആരോടെങ്കിലുമൊക്കെ സംസാരിക്കുന്നത്, അതുമല്ല എങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ച് നേടാൻ ശ്രമിക്കുകയാണ്. ഇവിടെ കണ്ടില്ല, സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് വേണ്ടി 2-3 പേർ കൂടി ചേർന്ന് എന്തെങ്കിലും ചെറിയ തരത്തിലുള്ള ബിസിനസ്സുകളാവാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളുമാകാം. എന്തായാലും നിങ്ങളിവിടെ സാമ്പത്തികത്തിന് വേണ്ടിയുള്ളതാണ്, മണി കൂടുതലായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ പലരും എന്നാണ് ഇവിടെ കാണുന്നത്. പലരുടെയും മനസ്സിലുള്ള വിചാരം ഉണ്ടായിരിക്കണം, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി മണി ഏൺ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങൾ 2-3 പേർ കൂടുതൽ ചിലപ്പോൾ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് 2-3 പേർ ടീച്ചേഴ്സ് ആയാലും മറ്റങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആൾക്കാരായാലും ചിലപ്പോൾ കൂടി ചേർന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്യാനുള്ള പ്ലാനുകൾ നടത്തിയിട്ടുണ്ടാവാം. അതിലൂടെ നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെന്റക്കിൾ അല്ലേ, പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ തന്നെ ഫസ്റ്റിൽ നമുക്ക് വന്നിരിക്കുന്നത് പെന്റക്കിളിന്റെ എനർജി തന്നെയാണ്. ഇത് എവിടെയാണ് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ four of sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്, സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ പെന്റക്കിൾ കൂടുതലായിട്ട് ഇന്നിവിടെ വന്നിട്ടുണ്ട്. പലർക്കും സാമ്പത്തികം ലഭിക്കാനുള്ള ദിവസമാണ് ഇന്നെന്ന് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ സന്തോഷിക്കുന്ന ഒരു ദിവസം. സാമ്പത്തികം കിട്ടുമ്പോഴല്ലേ കൂടുതലായിട്ട് സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങൾക്ക്, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്ഷമയോടുകൂടിയിട്ടുള്ള കാത്തിരിപ്പാണ്. ഇതെനിക്ക് വന്നു ചേരും.
ചുറ്റിലും ചില പ്രശ്നങ്ങളുണ്ട്. മറ്റ് കടം വാങ്ങിച്ചവർക്ക് കൊടുക്കാനുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കാരെങ്കിലും തരാനുണ്ടായിരിക്കാം. മനസ്സിലായോ? അങ്ങനെ ചില കാര്യങ്ങളിൽ നിങ്ങളിവിടെ വിഷമിച്ചിരിക്കുന്നു, അല്ല എങ്കിൽ അതിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു, അല്ല എങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്തതിൻ്റെ ഈ സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങളൊരു വെയിറ്റിങ്ങിലാണെന്നും കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്തിരുന്ന് കഴിഞ്ഞാൽ തന്നെയും ഇത് നിങ്ങൾക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. അപ്പോൾ ഇത് ഒരു കുറച്ച് നിങ്ങൾ ക്ഷമ കാണിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു? ഇവിടെ സാമ്പത്തികത്തിന് വേണ്ടിയാണ് കൂടുതലായിട്ട് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സന്തോഷത്തിനുള്ള വകയാണ് കാണാൻ കഴിയുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കൂടുതലായിട്ടും പേഷ്യൻസ് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്, ക്ഷമയുണ്ട് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കോയിൻസ് ആണ്. ഇവിടെ പെന്റക്കിളിന്റെ എനർജി നമ്മൾ പറഞ്ഞോളൂ, പലരും ഇത് തന്നെയാണ് നോക്കിയിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ ക്യൂൻ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ സാമ്പത്തികത്തിന് വേണ്ടി മാത്രം, അതിലേക്ക് മാത്രം ഉറ്റുനോക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു ഒരു ഹീലിംഗ് ഹാബിറ്റ് ഉണ്ട്, നിങ്ങൾ നല്ലൊരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ടീച്ചർ ജോലി നോക്കിയിരിക്കുന്ന ആളായിരിക്കാം. അതുപോലെ നിങ്ങൾ മറ്റ് ചില നഴ്സിങ്ങോ അല്ലെങ്കിൽ അഥവാ ഡോക്ടറോ അല്ലെങ്കിൽ ഒരു മറ്റേതെങ്കിലും ഒരു സോഷ്യൽ വർക്കറോ എന്തെങ്കിലും ജോലി ചെയ്യുന്ന വ്യക്തിയാണെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിനായിട്ട് നോക്കിയിരിക്കുന്നു, ഇത് നേടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇവിടെ ഇത് കിട്ടാനുള്ളത് നോക്കിയിരിക്കുകയാണെങ്കിൽ ഇവിടെ ഇത് നേടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലും, ചിലപ്പോൾ വീട്ടിൽ തന്നെയും എന്തെങ്കിലും നിങ്ങൾ ജോലി ചെയ്തിട്ട് മണി കൂടുതലായിട്ട് ഏൺ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്ന എനർജിയാണ്. ചിലപ്പോൾ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവരുടെ എനർജി ഉണ്ടാവാം. മറ്റുള്ളവരെ ഹീൽ ചെയ്യാനൊക്കെയുള്ള കഴിവുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലഭിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിരീടം വെച്ചിരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതുവരെ ഇത് ലഭിക്കാത്തതിലുള്ള വിഷമമാണെങ്കിൽ ഇത് ലഭിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഒരു പ്രത്യാശയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് കോയിൻസിന്റെ എനർജിയാണ്, ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. അതായത് ഇവിടെ കുറച്ച് സാമ്പത്തികമുണ്ട്, പക്ഷെ അതിവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടില്ല? അത് ആർക്കും വിട്ടുകൊടുക്കുന്നില്ല, അത് ചെലവാക്കാൻ മനസ്സില്ല, അതിനെ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, മുറുകെ സൂക്ഷിക്കുകയാണ്. കാരണം പിശുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അനാവശ്യകരമായ കാര്യങ്ങളിൽ ചെലവാക്കാതെ ഉള്ളത് സൂക്ഷിച്ചു കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ ഇത്രമാത്രം ഇത് സൂക്ഷിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, പക്ഷെ കൂടുതലായിട്ട് വന്നിട്ടില്ല. അപ്പൊ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് മറ്റുള്ളവർക്ക് കൂടെ ദാനം ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തെങ്കിലും കൂടി ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കൂടുതലായിട്ട് മണി വന്നു ചേരും. വന്നു ചേരുക തന്നെയല്ല, നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ നല്ല ഒരു മാറ്റം കൂടെ വരുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഈ ബട്ടർഫ്ലൈസ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ പ്രകാശം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രകാശത്തിലേക്ക്, കൂടുതൽ മാറ്റത്തിലേക്ക് പോകാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഹാർട്ട് ചക്ര കൂടി ആക്റ്റീവ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റ് അപ്പർ ചക്രാസും ലോവർ ചക്രാസും ഒക്കെ ഒന്ന് ആക്റ്റീവ് ആകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ധനം വന്നു ചേരും. സ്നേഹം കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കണം, സ്നേഹത്തോടു കൂടി വേണം കൊടുക്കാൻ. സ്നേഹത്തോടു കൂടി കൊടുക്കുമ്പോൾ ഹാർട്ട് ചക്ര ഒന്ന് ആർദ്രമാകണം, മനസ്സിലായോ? അപ്പോഴാണ് അവിടെ ആക്ടിവേഷൻ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആദ്യം തന്നെ എന്താണ്, റൂട്ട് ചക്ര ആക്റ്റീവ് ആവും. അത് പോലെ തന്നെ അതിനെ അനുബന്ധിച്ച് മറ്റുള്ള ചക്രാസും ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാതിരുന്ന സാമ്പത്തികം ലഭിക്കും. മറ്റു പല വഴികളിലൂടെയും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെ പ്രകാശം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നല്ല മാറ്റത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർ നിങ്ങളെ സ്നേഹിക്കാനും ഉണ്ടാവും എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ വന്നിരിക്കുന്നത് എംപററാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരു അധികാര പദവി വരുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വിജ്ഞാനത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. ഒരുപാട് വിജ്ഞാനമുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിജ്ഞാനത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ നല്ലൊരു പദവിയിലേക്ക് ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് അറിവ്, കൃത്യനിഷ്ഠയോടുകൂടി പല കാര്യങ്ങളും ചെയ്തു പോകാനുള്ള ആ ഒരു ജ്ഞാനം, അതുപോലെ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് മുന്നോട്ട് നയിക്കാനുള്ള ഒരു ബുദ്ധി, ഇതൊക്കെ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അധികാര പദവി നിലനിർത്താൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രയത്നിച്ചിരുന്നത് ഗവൺമെന്റ് ജോബിന് വേണ്ടി ചിലപ്പോൾ നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവാം. അത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ഗവൺമെന്റ് ജോബാകാം, അതുമല്ല എങ്കിൽ പെർമനന്റ് ആയിട്ട് സാലറി കിട്ടുന്ന മറ്റേതെങ്കിലും ഒരു ജോലിയും ആവാം. അപ്പോൾ അത്തരത്തിലുള്ള നല്ലൊരു എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ the empress ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് ഐശ്വര്യത്തോടും സമൃദ്ധിയോടും കൂടി നിങ്ങൾക്കിവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ് ഞാൻ പറഞ്ഞല്ലോ. സ്നേഹം വരുന്നു. ഈ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാനും യാതൊരു മടിയുമില്ല. മറ്റുള്ളവർ നിങ്ങളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ സ്നേഹം ഇങ്ങോട്ട് സ്വീകരിച്ചാൽ മാത്രം പോരാ, അവർക്കത് അങ്ങോട്ട് കൊടുക്കാനും കൂടെ പഠിക്കണം. നിങ്ങൾക്ക് സാമ്പത്തികം ഏതെങ്കിലും വിധത്തിൽ ലഭിക്കുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾ മാത്രം ചെലവാക്കിയാൽ പോരാ, അത് മറ്റുള്ളവർക്കും കൂടി, അർഹതയുള്ളവർക്കും കൂടി അതിനെ എന്ത് പങ്കുവയ്ക്കാൻ, ഷെയർ ചെയ്യാൻ പഠിക്കണം. അതാണ് ആ മനസ്സിന്റെ ഉദാരമായ ആ ഒരു സ്നേഹം ആണ് നിങ്ങളെ മുന്നോട്ട് സക്സസിലേക്ക് നയിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾക്കൊരു സ്ഥാനം കിട്ടുന്നത്. നിങ്ങൾ മഹാറാണിയാവുന്നത് അവിടെയാണ്. മനസ്സിലായി? അതുവഴി നിങ്ങളെ മറ്റുള്ളവർ കാണാൻ വരുന്നുണ്ട്. നല്ല രീതിയിൽ നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളിൽ നിന്നൊരു പോസിറ്റീവ് എനർജി ലഭിക്കാൻ ഒക്കെയുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളവർ നിങ്ങളോട് അടുത്തു കൂടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് വിവാഹം നടക്കുന്ന എനർജി ആവാം, അല്ലെങ്കിൽ കുട്ടികളുടെ ജനനം നോക്കിയിരിക്കുന്നവർക്ക് കുട്ടികൾക്ക് വേണ്ടിയുള്ള ആ ഒരു സന്തോഷം അനുഭവിക്കാനും ഇവിടെ സാധ്യമാകുന്നു, സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കിരീടം വെച്ച് റാണിയായി വാഴാനുള്ള ചില സാഹചര്യങ്ങളാണ് നിങ്ങളിൽ പലർക്കും എന്ന് കാണുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം വരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഓറക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. ഇവിടെ പുതിയ തുടക്കം, പലരുടെയും ജീവിതത്തിനൊരു പുതിയ തുടക്കം കൊണ്ടുവരാൻ കഴിയുന്നു. എങ്ങനെയാണ് ഈ പുതിയ തുടക്കം? കണ്ടില്ലേ, സാഹസികതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മുൻപിലുള്ളത് എന്താണെന്ന് നോക്കുന്നില്ല. കാരണം എന്താണ് ഇവിടെ? ദൈവത്തിലുള്ള വിശ്വാസമാണ് യൂണിവേഴ്സിലുള്ള വിശ്വാസം. ഈ ഒരു വിശ്വാസത്തോടു കൂടി കയ്യിൽ ഒരു പിടി പൂക്കൾ മാത്രമുണ്ട്. എന്താണ് അത് മതി. ദൈവത്തിന് എന്ത് കൊടുത്താലും മതിയല്ലോ, അല്ലേ? ദൈവത്തിന് നമ്മൾ ശ്രദ്ധയോടുകൂടി കൊടുക്കുന്നത് എന്തും സ്വീകരിക്കും. ഒരു തുള്ളി ജലമാണോ, ഒരു തുളസിയിലയാണോ, അങ്ങനെ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നല്ലേ പറയുന്നത്. ശ്രദ്ധയോടുകൂടി എൻ്റെ ഭക്തർ എനിക്ക് എന്ത് തന്നാലും ഞാനത് സ്വീകരിക്കും എന്നുള്ളതാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. എന്ന് പറയുന്ന പോലെ ഇവിടെ യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് കയ്യിൽ ഒരു പിടി പൂക്കൾ മാത്രമായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. കാരണം ഇനി എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളും, ഞാൻ അതിൽ വിശ്വസിക്കുന്നു എന്നുള്ള ഉറച്ച വിശ്വാസമാണ്, കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ആത്മീയപരമായ ഒരു ഉണർവിലേക്ക് പോകാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പാതയിലേക്ക് നിങ്ങൾ നടന്നെടുക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഭൗതികതയെല്ലാം വെടിഞ്ഞു പോകണമെന്ന് അർത്ഥമില്ല. മനസ്സിലായി? ആത്മീയതയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ എന്താണ് അവിടെ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ ഭൗതികതയിലെ ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കുന്നു.
ആവശ്യമില്ലാത്ത പല കാര്യങ്ങളെയും ഉപേക്ഷിക്കാൻ സാധിക്കുന്നു. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ എന്താണ്? ഹൃദയം പരിശുദ്ധമാകുന്നു, നിഷ്കളങ്കമായ ഭക്തിയോടും സ്നേഹത്തോടും കൂടി യൂണിവേഴ്സിനെ അറിയാൻ സാധിക്കുന്നു. അവിടെ ജീവിതത്തിനൊരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ കണ്ടില്ലേ, വെളിച്ചമാണ് ഇവിടെ, സമൃദ്ധി, ഐശ്വര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ഐശ്വര്യം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം പൂർണ്ണമായിട്ടും യൂണിവേഴ്സിൽ വിശ്വസിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ മൊമെന്റ് ടു മൊമെന്റ് ആണ്, ഓരോ നിമിഷവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് വരുന്നു, നാളെ എന്ത് വരുന്നു എന്നൊന്നും ചിന്തിക്കുന്നില്ല. മുന്നോട്ട് നടന്നു പോകുന്ന ഒരു എനർജിയാണ്. മുന്നോട്ട് വരുമ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം, പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ദൈവികപരമായ ഒരു എനർജി നിങ്ങളോടൊപ്പം നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഗിൽറ്റാണ്, പല കാര്യങ്ങളും ഇവിടെ ചെയ്തു പോയി, ഇനി എന്ത് ചെയ്യും, കുറെ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ഞാനത് പറഞ്ഞത് ശരിയായോ, ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് വിചാരിക്കുന്നതാണ് ഞാനത് പറഞ്ഞത് ശരിയായോ, ദൈവമേ എനിക്ക് മാപ്പ് തരണമേ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വിഷമിക്കുന്ന എനർജി, പലവിധ ചിന്തകളാലും അല്ലെ, പശ്ചാത്താപം, കുറ്റബോധം, ഇതൊക്കെയാണ് ഇവിടെ അനുഭവിക്കുന്നത്. ഈ കുറ്റബോധമുള്ളത് എന്താണ്? യഥാർത്ഥത്തിലുമുള്ള നല്ല ഒരു മനുഷ്യസ്നേഹിയായ ആളിന് മാത്രമേ ഇത്തരത്തിലുള്ള കുറ്റബോധം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് എന്താണ്, ഞാൻ എന്ത് ചെയ്തത്, അത് ഞാൻ ചെയ്തതൊക്കെ ശരി തന്നെയാണ്, ഇത്രമാത്രം കള്ളം പറഞ്ഞു താങ്കൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് അതിനെ തന്നെ വിശ്വസിപ്പിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കും അല്ലേ? പക്ഷെ ചില ആൾക്കാരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ഒരുപാട് കുറ്റബോധം കൊണ്ട് നീറുന്ന അല്ലെങ്കിൽ നീറുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക് നീങ്ങും പലരും. ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. പക്ഷെ ഈ ഒരു കുറ്റബോധം നല്ലതാണ്. എത്രമാത്രം നമ്മൾ തുറന്ന് സമ്മതിക്കുന്നുണ്ടോ, നമ്മളുടെ തെറ്റുകൾ എത്രമാത്രം തുറന്ന് സമ്മതിക്കുന്നുണ്ടോ, അവിടെയാണ് നമുക്ക് പിന്നീട് വിജയം വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഫോർച്യൂൺ ഒന്ന് നോക്കാവേ. ബാസ്ക്കറ്റ് റെക്കഗ്നേഷൻ അവാർഡ് നമ്മൾ 3 കാർഡ്സ് എടുത്തിട്ടുണ്ട്. മൂന്നും വളരെയധികം പോസിറ്റീവാണ്. ഇവിടെ പൈനാപ്പിളാണ് ബോട്ടം വന്നിരിക്കുന്ന, റിക്കൺസിലേഷൻ ആണ്. ഇവിടെ നിങ്ങൾ പിണങ്ങിയിരിക്കുന്നവർ ഒന്ന് ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ ലവേഴ്സ് തമ്മിലോ അല്ലെങ്കിൽ കപ്പിൾസ് തമ്മിലോ ആരെങ്കിലുമൊക്കെ പിണങ്ങിയിരിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട് ചിലപ്പോൾ പിണങ്ങിയിരിക്കുന്നുവെങ്കിൽ അവർ നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത്. ഇനി പിന്നെ ഇവിടെ ക്രൗൺ വന്നിട്ടുണ്ട്, എക്സ്, അതുപോലെ ബാസ്ക്കറ്റ്. ഇവിടെ എന്താണ്? ഫോഴ്സസ് വർക്കിംഗ് അഗെയിൻസ്റ്റ് യു. നിങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രവർത്തിക്കാനുള്ള അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാനുള്ള സാധ്യതയുണ്ട് ഇന്നത്തെ ദിവസം. അത് സൂക്ഷിക്കുക, ഒന്ന് സൂക്ഷിച്ചാൽ മതിയാവും. അതുപോലെ honour and respect will come to you. നിങ്ങളിലേക്ക് എന്താണ്? ക്രൗൺ ആണ്, നിങ്ങൾക്ക് കിരീടം അണിഞ്ഞിരിക്കാനുള്ള സാധ്യത. ഇവിടെ നമുക്ക് നേരത്തെ തന്നെ എംപ്രസിന്റെ ആ കാർഡ് വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ നിങ്ങൾക്ക് കിരീടം വെച്ചിരിക്കാനുള്ള ഒരു ഭാഗ്യം വരുന്നു എന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ഇതിനുള്ള ഒരു ബഹുമതി ലഭിക്കുന്നു എന്നുള്ളതാണ്. റെസ്പെക്ട് ലഭിക്കുന്നു, ഒരു കിരീടം ലഭിക്കാനുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, കിരീടം ലഭിക്കും എന്നായിരിക്കത്തില്ലല്ലോ. അതേപോലെയുള്ള സാഹചര്യത്തിലേക്ക് നീങ്ങാൻ ഉള്ള എനർജിയാണ് നിങ്ങളിലേക്ക് ഇവിടെ വരുന്നത്, വരാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു നല്ലൊരു പദവിയിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ റെക്കഗ്നിഷൻ, റിവാർഡ് ഫോർ മെറിറ്റ്. മുൻപോട്ട് മുൻപോട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് കണ്ടില്ലേ, ചില സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയാണ് ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.